മുഹീസുന്ന ബഹുമാനപ്പെട്ട റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സുന്നത്തിനെ ജീവിതത്തിലൂടെ കാണിച്ചു തന്ന് ജീവിപ്പിച്ച് മരണപ്പെട്ടു പോയ അത്തിപ്പറ്റ മൊയ്തീൻകുട്ടി മുസ്ലിയാരെ, ബഹുമാനപ്പെട്ടവരെ ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ്, ഒരു പരിപാടിക്ക് വേണ്ടി സംഘാടകർ ക്ഷണിച്ചപ്പോ ത്വരീഖത്തുമായി ബന്ധപ്പെട്ടവരായിരുന്നു. അവർ ക്ഷണിച്ചപ്പോ അങ്ങോട്ട് പോകാനേറ്റു ബഹുമാനപ്പെട്ട ഉസ്താദ് ആലുവ ത്വരീഖത്തുമായി ബന്ധപ്പെട്ട്. പിന്നെയാണ് സമസ്ത അവർക്കെതിരെ തീരുമാനമെടുക്കുന്നത്. പിന്നെ ബഹുമാനപ്പെട്ട ഉസ്താദ് പറഞ്ഞു, ആ പരിപാടിയിൽ ഞാൻ പങ്കെടുക്കുന്നില്ല. സംഘാടകർ വന്നു കണ്ടു. ബഹുമാനപ്പെട്ട അത്തിപ്പറ്റ ഉസ്താദിനോട് ചോദിക്കുന്നുണ്ട്, എന്തേ ഉസ്താദെ ഞങ്ങൾക്കുള്ള കുഴപ്പം? സ്വാഭാവിക ചോദ്യം, എന്തേ ഞങ്ങൾക്കുള്ള കുഴപ്പം? ഉസ്താദ് ആലിമാണല്ലോ, ആരിഫാണല്ലോ, കുഴപ്പങ്ങൾ എണ്ണി എണ്ണി പറയാൻ കഴിയുമായിരുന്നല്ലോ. പക്ഷേ അത്തിപ്പറ്റ ഉസ്താദ് എന്ന മഹാൻ ബഹുമാനപ്പെട്ടവർ കൂടെ വഫാത്തായ മാസത്തിലാണല്ലോ നമ്മൾ നിലകൊള്ളുന്നത്. അള്ളാഹുവിടെ മദദും ഫൈദും നമുക്ക് നൽകി അനുഗ്രഹിക്കട്ടെ. ഉസ്താദ് പറഞ്ഞ വാക്ക്, നിങ്ങളുടെ കുഴപ്പം എന്താണെന്നൊന്നും എനിക്കറിയില്ല. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ നിങ്ങൾക്കെതിരെ നടപടി സ്വീകരിച്ചിട്ടുണ്ട്, നിങ്ങൾ പിഴച്ചവരാണെന്ന് പറഞ്ഞിട്ടുണ്ട്, അതിനപ്പുറം എനിക്കിനി ഒന്നും പറയാനില്ല എന്ന് പറഞ്ഞിട്ട് സമസ്തയുടെ കൂടെ ഉറച്ചു നിന്നവരാണ് അള്ളാഹുവിന്റെ ആരിഫീങ്ങൾ, അള്ളാഹുവിന്റെ ഔലിയാക്കൾ. അവിടെ നിൽക്കാൻ കഴിയണം. അല്ലാതെ സമസ്ത ഒരു തീരുമാനം പറയുമ്പോ, ചില ആളുകൾക്കെതിരിൽ നടപടി സ്വീകരിക്കുമ്പോ, ചില പ്രസ്ഥാനങ്ങൾക്കെതിരിൽ നടപടി സ്വീകരിക്കുമ്പോ, അങ്ങനെ തീരുമാനങ്ങൾ എടുക്കുമ്പോ ഞാനും സമസ്തക്കാരനാണ്, പക്ഷേ ആ തീരുമാനം ശരിയായില്ല, ഈ പറഞ്ഞത് ശരിയായില്ല എന്ന് പറയുന്നത് ശുദ്ധ കാപട്യമാണ്, നിഫാഖാണ്. ആ നിഫാഖിനെ തൊട്ട് അള്ളാഹു നമുക്ക് കാവൽ നൽകി അനുഗ്രഹിക്കട്ടെ. മരണം വരെ പ്രസ്ഥാനത്തിന്റെ കൂടെ ഖിദ്മത്ത് ചെയ്ത് ജീവിച്ച് നല്ല ജീവിതവും നല്ല മരണവും അള്ളാഹു തആല നമുക്ക് നൽകി അനുഗ്രഹിക്കട്ടെ. ബഹുമാനപ്പെട്ട നേതാക്കൾക്കൊപ്പം അള്ളാഹുവിന്റെ സ്വർഗം നമുക്ക് നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ എന്ന് ദുആ ചെയ്തുകൊണ്ട് ഇത്രമേൽ വളരെ മനോഹരമായ പ്രൗഢമായ ഒരു സദസ്സ് സംഘടിപ്പിച്ച SKSSFന്റെ ജില്ലാ ഭാരവാഹികളെയും ഈ ഇരിക്കുന്ന നേതാക്കളെയും ബഹുമാനപ്പെട്ട സഹോദരി സഹോദരങ്ങളെയും ഒക്കെ മുക്തകണ്ഠം അഭിനന്ദിച്ചുകൊണ്ട് നിങ്ങളുടെയൊക്കെ ദുആയിൽ ഈ വിനീതനെ കൂടെ ഉൾപ്പെടുത്തണമെന്ന് ദുആ വസിയത്ത് ചെയ്തുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു. വആഖിറു ദഅ്വാനാ അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.